പോത്തപ്പന്മാരതാ വരമ്പത്ത് കയറിയിട്ടാ. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ അതാ നമ്മൾ പോത്തിനെ കൊണ്ട് മേയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്നും പാടത്തേക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പോത്തുകൂട്ടന്മാരതാ അപ്പുറത്തൂടെ വരമ്പത്തൂടെ അതാ ഇവന്മാർ പറഞ്ഞാൽ കേൾക്കാത്തത് കൊണ്ട് ചെരുപ്പ് നല്ല കഴുകാൻ പെട്ട പാട്, ഫുള്ളും ചളിയായിട്ട്. അപ്പു പോത്തുകളും വരി വരിയായി വരുമ്പത്തൂടെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഓടാനൊന്നും പറ്റില്ല ചളിയായതുകൊണ്ട്. അയ്യോ, ഇവിടെ ഫുൾ ചളി. നമുക്ക് ചളിയില്ലത് ഇവിടെ ഇപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, ഇന്നലത്തിനെങ്ങോട്ട് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഗൈസ് ഇതേണ്ട നമ്മുടെ പോത്തപ്പന്മാർ പാടത്തേക്ക് മേയാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ കൊള്ളാം.
അതാ പോത്തുകൾ ഇന്നലെയും ടവറിന്റെ അവിടെ തന്നെ പോയത്, ഇന്നും അതാ ടവറിന്റെ അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്.
അടുത്ത് പോയി വീഡിയോ എടുക്കാം.
മിക്കൂസിനെ നമ്മൾ
അടുത്ത് പോയി വീഡിയോ എടുക്കുക.
എടുത്തിട്ട് വാ.
ഒരുപാട് ഡിസ്റ്റൻസ് അതിന് അങ്ങോട്ട് വിട്ടോ.
ഇതാ നമ്മുടെ പോത്തപ്പന്മാർ നടക്കണ.
അതാ ഞാനും പോകുന്നു. അതാ അങ്ങോട്ട് പോകും.
ഇപ്പോൾ പോത്തുകൾ അവിടെ പോയി മേയട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ ചളിയിലും വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ടാണ് കേട്ടോ നടക്കുന്നത്. അവന്റെ കാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുഴിഞ്ഞു പോകുന്നുണ്ട് കണ്ട. അവിടെ അത്രയും നല്ല ആഴത്തിൽ കാലൊക്കെ നന്നായിട്ട് പൂന്തി പോകുന്നുണ്ട്. കയ്യും കാലൊക്കെ കണ്ട. നമ്മൾ നടക്കുമ്പോൾ ഇത്രയ്ക്കും വരില്ല, നമ്മൾ അത്രയും വെള്ളമില്ലാത്ത സൈഡ് കുറച്ച് ഡ്രൈ ആയ സൈഡ് നോക്കിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ മേയാൻ പോവാണ്. നമ്മൾ ഇതാ ടവറാണ് കേട്ടോ, അത് ടവറിന്റെ താഴെ അവിടെ നിന്ന് അവരതാ അവിടെ എത്തിയിട്ട് അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണ്ട നമ്മുടെ പോത്തുകൂട്ടന്മാർ മെയിൻ വേണ്ട. ഇവിടെ ദാ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, ഇവർക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ട്. ഇവന്മാർ മേയാണ്ട് അതാ പുല്ല് അവിടെ പോയിട്ടാണ് നിന്ന് മേയുന്നത്. വേണ്ട കാണിച്ചു തരാം കേട്ടോ.
വെള്ളമൊന്നും വേണ്ട, വേണ്ട. എന്തിനാ
വേണ്ട നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നത്. ഇതിപ്പോൾ ഇന്ന് ശരിക്ക് ഇന്നലെ വന്നതിനെക്കാട്ടി ഇന്നലെ ആ സൈഡ് ആ പനന്റെ അവിടെയൊക്കെ മേഞ്ഞത്, ഇന്നിപ്പോൾ ഇതാ ഈ എന്റെ വരെ വന്നിട്ടുണ്ട്. അവിടെ പശുവൊക്കെ നിന്ന് മേയണ
നമ്മൾ വന്ന് പാലക്കാട് നെന്മാറ മെയിൻ റോഡ് എത്താറായി കേട്ടോ.
അതുണ്ട വണ്ടിയൊക്കെ പോകുന്നത് കാണാം.
അതാണ് പാലക്കാട് നെന്മാറ മെയിൻ റോഡ് കേട്ടോ.
കഴിഞ്ഞു.
പാലക്കാട് നെന്മാറ മീൻസ് പല്ലാവൂർ കൊടുവായൂർ വഴിക്ക് പോകുന്ന റൂട്ട്.
ഇതേണ്ട പുല്ല് തിന്നണ്ട കേസേര്. ഇവിടെ പുല്ലുണ്ട് മേയാൻ, നമ്മൾ വിടുന്ന അവിടെ പുല്ലില്ലാത്തതുകൊണ്ടാണ്. പുല്ലുണ്ടെങ്കിൽ ഒരു വയറ് നിറയെ തിന്ന് വയറ് നിറയ്ക്കും. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ വയറ് നിറയെ മേയട്ടെ. ഇതാ അപ്പവും മിക്കും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പോത്ത് മേയുന്നുണ്ട്. ഒരാൾ ഇതാ ഇതിന്റെ പുറകിലുണ്ട് കേട്ടോ. ഈ പന പോലെ പുറകിൽ മേയുന്നുണ്ട് അവൻ ആ വരമ്പത്ത്.
പിന്നെ അതിൻ്റെ പേരെന്താണ് പറയാ?
ഇതിന്റെ പേര് എനിക്കറിയില്ല, എന്താണ് കൈത ചക്കയാണ്,
അതായത് ചക്കീനെ പറയാ കൈത.
കൈത മരമാണത്രേ. പോത്തപ്പന്മാരിതാ പുല്ല് തിന്നട്ടെ ഗൈസ്. കണ്ടോ നമ്മുടെ പോത്തപ്പന്മാരിങ്ങനെ വലിച്ച് പുല്ല് തിന്നണമെങ്കിൽ എത്രയും പുല്ലുള്ള സ്ഥലത്ത് വരണുണ്ടാ. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നവിടെയാണ് കേട്ടോ. ഇതാ പോത്തപ്പന്മാർ നോക്ക്, മേയുന്ന സ്ഥലങ്ങൾ നോക്ക് ഗൈസ്. ഇതാ പുല്ല് കാണിച്ചു തരാം കേട്ടോ. അതാ വരി വരി അമ്മേ വരി, ഇവിടെ നടക്കാൻ കിട്ടുന്നില്ല, വീഴാൻ പോവാ. വേണ്ട, പുല്ല് നോക്കുതാ, അവിടെ നോക്ക് പാടം. പശുക്കൾ മെയിൻ വേണ്ട, ഇവിടെ നിറയെ മേയാൻ പുല്ലുണ്ട് കേട്ടാ. നമ്മുടെ പോത്തപ്പന്മാരിതാ വന്ന് വന്ന് ഇവിടെ എത്തി. നമ്മൾ
ഇതാണ് ശരിക്കും നമ്മുടെ അനുഗ്രഹം. കാരണം എന്താ വെച്ചാൽ നമുക്ക് പോത്താണെങ്കിലും പശുവാണെങ്കിലും എന്ത് വാങ്ങിച്ചാലും വളർത്താൻ മെയിൻ അതുകൾക്ക് നിറയെ സ്ഥലം ഉണ്ടാവും. പാടമൊക്കെ ഒന്ന് കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്തുകൊണ്ട് വിടാം.
ഇതാണ്ട് ഇതുപോലെ മേയാൻ
അല്ലെങ്കിൽ തൊടിയാണെങ്കിൽ തൊടികളുണ്ട്. വേനൽക്കാലം ഇപ്പം പഞ്ചിയിട്ട പാടമാണെങ്കിൽ പിന്നെ നമുക്ക് തൊടികളുണ്ട് വിടാൻ, തൊടിയിൽ കൊണ്ട് വിടാം. ഇനിയിപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് അതുപോലെ പാടത്ത് കൊണ്ട് വിടാം. സെറ്റാണ്.
സ്വത്തും കൊണ്ട് വാ, പശു വേണം. ഇതാണ്ട പോത്ത് ഇതാ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ മേയാനുള്ള സ്ഥലങ്ങളും നമ്മുടെ പോത്തുകൾ എവിടേക്കാണ് മേയുന്നെന്നുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ പാടത്ത് കൊണ്ടുവന്നിട്ട് പോത്തിനെ മേയ്ക്കുന്ന ഒരു ഡെയിലി വ്ളോഗിൽ നമ്മുടെ ഒരു ഈവനിങ് ആണ്. നമ്മുടെ പോത്തപ്പന്മാർ പാടത്ത് മേയാൻ വന്നിട്ടുള്ളത് കണ്ട് അവർ മേഞ്ഞ് മേഞ്ഞ് ഈ പാടം ഒത്തും. ഇതാ
അതാ മണിയേട്ടൻ്റെ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ പശുക്കളും പോത്തുകളൊക്കെ മേയുന്നുണ്ട്. അപ്പോൾ വേഗം നടന്നോ, പശു വരുന്നു. അമ്മേ ഇതാണ്ട, ഇതാ അതിൻ്റെ ഇപ്പോൾ പശുക്കൾ
അറിയില്ല,
അവിടെ കുറേ പശുക്കൾ മേയുന്നുണ്ട്.
ആ പശു it's to danger ആണെന്ന് തോന്നുന്നു.
കുത്താൻ വരുന്ന പോലെ ഉണ്ട്. ഇതാ നമ്മുടെ ഈ പോത്തുകൾ ഇങ്ങോട്ട് പോണ് മേയാണ്ട്. നമുക്കതുപോലെ മേയാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. മേയാനുണ്ടായിട്ടാണ് ഇവന്മാർക്ക് മേയാൻ മടി തോന്നുന്നുണ്ട്.
തീർന്നോ? ഓക്കെ.
വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ മേഞ്ഞ് മേഞ്ഞ് ഇവിടെ എത്തി. പിന്നെ കൂടെ നമുക്ക് നടക്കില്ല പണി. ഒരവിടെ നിന്ന് മേയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കായിരുന്നു. ഗൈസ്, നമ്മുടെ പോത്തുകൾ അവിടെ നിന്നൊക്കെ അതാ മേഞ്ഞ് ഇത് അവിടുത്തെ പാടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം അത്ര ചളിയൊന്നുമില്ല, ഇവിടെ വൈക്കോലൊക്കെ ഉള്ളൊരു പാടമാണ്. അവിടെ എത്തി മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേഞ്ഞ് ഇനി വീട്ടിൽ കൊണ്ടുപോകാൻ വെച്ചു. ഹേയ് സുത്തുമ്പോ അതൊന്നും വാരാതെ.
മച്ചാ, ഇത് അവിടെ വെള്ളമുണ്ട്, കാലേതാ.
അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ ഇതേണ്ട. മിക്കു ഇന്നലത്തെ പോലെ ഇന്നും ഷൂട്ടിട്ടുണ്ട്. അപ്പോൾ മിക്കുവിൻ്റെ കാല് കഴുകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ പോത്തപ്പന്മാർ ഇതാ തകൃതിയായിട്ട് മേയുന്നുണ്ട് കേട്ടോ. നമുക്ക് മേയിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് വെള്ളം കൊടുക്കും. അപ്പം വെള്ളം കുടിക്കാൻ ഇറങ്ങി കേട്ടാ. ഇവിടെ മേയും ചെയ്യും, ഇവിടെ വെള്ളവും കുടിക്കാം കേട്ടോ ഗൈസ്. അപ്പം നമ്മളിതാ മേയിച്ചിട്ട് വീട്ടിൽ പോണ ഒരു വീഡിയോ ആണ്. ഇനി കഴിഞ്ഞു നമ്മുടെ വീഡിയോ ഇന്നത്തെ, കാരണം മതിയായി. നടന്ന് നടന്നിട്ട് ഈ പാടങ്ങളായ പാടമൊക്കെ നടന്ന് നടന്ന് മതിയായി.
ആ വെള്ളം തന്നെ ഈ വെള്ളം.
ഇവർ മേഞ്ഞ് മേഞ്ഞ് ഇത് അവിടെ എത്തി. ഗൈസ്, ഇതാ നമ്മുടെ പോത്തുകളെ നമ്മൾ മേയിച്ച് പാടത്ത് വന്ന് മേയിച്ച് കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഗൈസ്, ഇതാ നമ്മുടെ പോത്തുകൾ മേഞ്ഞ് മേഞ്ഞ് നമ്മുടെ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തിനെ മേയിച്ച് നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളുടെ വീഡിയോ. പോത്തിനെ മേയിക്കുന്ന അവിടെ പാടത്ത്.
കുട്ടി
അപ്പോൾ നമ്മുടെ പോത്തുകൾ വേണ്ട മേഞ്ഞ് വെള്ളം കുടിച്ചൊക്കെ വരുന്നുണ്ട്.
കുട്ടി കോഴി.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല സൂപ്പർ വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ് കേട്ടോ.